ഹലോ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanadആണ്. നമ്മളൊരു ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് പരിചയപ്പെടുന്നത്. നമ്മളിതാ വലത്ത് സൈഡിൽ കാണുന്നത് ബസ് റൂട്ട്, ബസ് റൂട്ടിൻ്റെ സൈഡിലായിട്ടുള്ള സ്ഥലമാണ്. ബസ് റൂട്ട് നേരെ നമ്മളെ വീട്ടിലേക്ക് സ്ഥലത്തേക്ക് പോകുന്ന റോഡാണിത്. ഇത് ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലം, അതിൽ നല്ലൊരു വീടൊക്കെ ഉണ്ട്, നല്ല വരുമാനമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മളിന്ന് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് ഇതെല്ലാം നമ്മൾ ഈ റൂട്ടിൽ പെട്ടതാണ്. ഈ ബസ് റൂട്ടിൽ ഈ സ്റ്റേറ്റ് ഹൈവേയിൽ പെട്ട ഭാഗങ്ങളാണ്. നമ്മളെ സ്ഥലം കുറച്ച് മുമ്പിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ഹൈവേൻ്റെ സൈഡാണ്, സ്റ്റേറ്റ് ഹൈവേൻ്റെ ഭാഗങ്ങളാണ്, റോഡിൽപ്പെട്ട ഭാഗങ്ങളാണ്. ഇവിടെ നേരെ മുമ്പിൽ ഇതൊരു വേലിക്കല്ല് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെയാണ് നമ്മൾ ഒരു അതിര് വരുന്നത്. ഇതിങ്ങനെ നേരെ താഴേക്ക് പോകുന്നുണ്ട് ഒരു ഭാഗത്തുള്ള അതിര്. ഇവിടെ നിന്നാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത്. ഇങ്ങോട്ട് വലത്ത് സൈഡിലേക്ക് വരികയാണെങ്കിലും ഇതിലേക്ക് ഇങ്ങനെ വേലിക്കല്ല് നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരേ ലൈനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് നേരെ മുമ്പിലേക്ക്. അതാണ് നമ്മൾ ഇവിടെ നിന്നാണ് സ്ഥലം തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട ഭാഗങ്ങളൊക്കെ ഈ സ്റ്റേറ്റ് ഹൈവേൻ്റെ ഭാഗങ്ങളാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ വേലിക്കല്ല് ഇതൊരേപോലെ മുമ്പിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് ഈ റോഡ്, ഈ ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജ് നല്ല ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും നമുക്ക് റോഡ് നമ്മളെ സ്ഥലത്തേക്ക് എടുക്കാം. നമ്മളെ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. നിങ്ങളീ കാണുന്ന പോലെ ഈ ഒന്നേ മുക്കാൽ ഏക്കർ മുഴുവനും നല്ല തോട്ടാണ്. എല്ലാ സംഭവങ്ങളും നമ്മളെ സ്ഥലത്തുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് കാപ്പി, നല്ല കാപ്പിയാണ്. കാപ്പിൻ്റെ ഇടയിലൂടെ നല്ല കായ്ക്കുന്ന തെങ്ങുകളുണ്ട്, കവുങ്ങുകളുണ്ട്, ജാതി മരങ്ങളുണ്ട്, അതുപോലെ ഗ്രാമ്പൂവിൻ്റെ മരമുണ്ട്, കുരുമുളകുണ്ട്, അതുപോലെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ, വാട്ടർ ഫ്രൂട്ട് പോലത്തെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും എല്ലാ സംഭവങ്ങളും നമ്മളെ ഈ സ്ഥലത്തുണ്ട്. നല്ലൊരു വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്നൊരു തോട്ടാണിത്. ഇവിടെ കുരുമുളക് വള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ ഇപ്പോൾ രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. അതുപോലെ നല്ല പ്രൈവസി ഉണ്ട്. നേരെ മുമ്പിൽ ബസ് റൂട്ടാണ്. അതുപോലെ ഈ ഭാഗത്തേക്ക് നമ്മൾ സ്ഥലത്തിൻ്റെ ചുറ്റിലും ഇതുപോലെ നല്ല തോട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസി ഉണ്ട്. കാപ്പിയൊക്കെ കണ്ടില്ലേ, പൂത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഒരുവിധം ഭാഗത്തൊക്കെ കാപ്പി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു സമയമാണ്. ഈ കാപ്പിയിൽ നിന്നൊക്കെ ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നല്ല വരുമാനമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലത്ത് ഒരു വീടുണ്ട്. നമ്മൾ ആ വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്.
ഗ്രാമ്പൂവിൻ്റെ മരമൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്, വീഡിയോയിലൂടെ അങ്ങനെ കാണുന്നത്. നമ്മളങ്ങനെ കുറച്ചിങ്ങനെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ റോഡിൻ്റെ, ഇത് നമ്മളെ വീട് പറഞ്ഞോ വീട്ടിലേക്കുള്ള റോഡാണ്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മൾ ഈ സ്ഥലമുള്ളത്. തെങ്ങൊക്കെ കണ്ടില്ലേ, നല്ല നാളികേരാണ് തെങ്ങിലൊക്കെ ഉള്ളത്. അതുപോലെ നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും പറ്റുന്നൊരു ഭാഗം കൂടിയാണിത്. നമുക്ക് സ്ഥിരമായിട്ട് താമസിക്കേണ്ടവർക്ക് സ്ഥിരമായിട്ട് താമസിച്ച് കൃഷിയോടൊക്കെ നല്ല താല്പര്യമുള്ളവരാണെങ്കിൽ ഈ തോട്ടത്തിൽ നിന്നൊക്കെ വരുമാനം എടുത്ത് തോട്ടമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. അതിന് പറ്റും. വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. കുറച്ച് കൂടുതൽ സ്ഥലം വീട് അങ്ങനെയാണ് ഈ ഭാഗത്തേക്കൊക്കെ. അങ്ങനെ വീട്ടിൽ താമസിച്ച് അങ്ങനെ കൃഷിയൊക്കെ ആയിട്ട് താമസിക്കേണ്ടവർക്ക് അങ്ങനെ താമസിക്കാം. ഇനി റിസോർട്ട്, ഹോം സ്റ്റേ, അതുപോലെ ഫാമിൻ്റെ ആവശ്യക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലം തന്നെയാണ്. നല്ല പ്രൈവസി ഉണ്ട്. നേരെ ഫ്രണ്ടിൽ ബസ് റൂട്ടാണ്. അതുപോലെ ഇതിൻ്റെ പേപ്പർ വൈസ് നോക്കുകയാണെങ്കിലും ജന്മം ടൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൊമേഴ്ഷ്യലിനും പറ്റും. റിസോർട്ടോ ഹോം സ്റ്റേയോ എന്ത് വേണമെങ്കിലും നമുക്ക് പണിയാം, അതിനൊക്കെ പറ്റും. വെള്ളത്തിനാണെങ്കിലും നല്ല സൗകര്യമുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് നല്ലൊരു ചതുപ്പ് ഏരിയയാണ്. അതുകൊണ്ട് വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. അവിടെ നല്ലൊരു ഓപ്പൺ കിണറൊക്കെ നമ്മളെ സ്ഥലത്തുണ്ട്. വേണമെങ്കിൽ കുളമൊക്കെ നമുക്ക് ഒഴിക്കാം. അതിനൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാത്തിനും പറ്റുന്നൊരു നല്ലൊരു സ്ഥലമാണ്. നമ്മളങ്ങനെ കുറച്ച് മുമ്പിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റോട്ടിലൂടെ ഇങ്ങനെ ലാസ്റ്റ് വരെ പോയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് അതിര് കണ്ടതിൻ്റെ ശേഷം നമ്മൾ ആ വീട് ഇപ്പോൾ വലത്ത് സൈഡിലാണുള്ളത്. വീടിരിക്കുന്ന ഭാഗം അതിൻ്റെ പരിസരമൊക്കെ കാണാം. മരത്തിലൊക്കെ ഉണ്ടല്ലേ, ജാതിയൊക്കെ ഫുള്ളായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ തുടക്കത്തിൽ നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഉള്ളിലൂടെയുള്ള റോഡിലൂടെ ഇങ്ങനെ വന്ന് ഇതിൻ്റെ ലാസ്റ്റ് അതിരിലെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പച്ചനെറ്റ് ഇങ്ങനെ ക്രോസിൽ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതിങ്ങനെ നേരെ പോകുന്നത് ആ ബസ് റൂട്ടിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ അതിര്. തുടക്കത്തിൽ നമ്മൾ അവിടുന്ന് കണ്ടു തുടക്കത്തിൽ അതിര് അങ്ങനെ ഉള്ളിലൂടെ റോഡിലൂടെ ഇങ്ങനെ വന്ന് ഇതിൻ്റെ ലാസ്റ്റ് അതിരിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ലാസ്റ്റ് ഭാഗമാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തേക്കൊക്കെ കണ്ടില്ല, നല്ല തെങ്ങുകളൊക്കെയാണ്. നമ്മൾ ഈ സ്ഥലമുള്ളത് വയനാട് ജില്ലയിൽ പൂതാടി പഞ്ചായത്തിലാണ്. രണ്ട് മൂന്ന് വഴികളുണ്ട്. നമുക്ക് സുൽത്താൻ ബത്തേരി വഴിക്ക് വരാം. ഏകദേശം സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് സ്ഥലമുള്ളത്. അതുപോലെ നമുക്ക് മീനങ്ങാടി ഭാഗത്തുനിന്ന് വരാം. അതുപോലെ പനമരം ഭാഗത്തു നിന്നൊക്കെ വരാം. അങ്ങനെ നല്ല റോഡ് ആക്സസ് ഒക്കെ ഉള്ള സ്ഥലമാണ്.
നമ്മളങ്ങനെ നമ്മളെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. വീടിൻ്റെ മുറ്റം കണ്ടില്ലേ, നല്ല വിശാലമായ മുറ്റാണ്. ഫുള്ളായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വാഹനങ്ങളൊക്കെ നിർത്താനുള്ള നല്ല സൗകര്യം തന്നെയുണ്ട്. മുറ്റത്തിൻ്റെ സൈഡിലൂടെയൊക്കെ ഫുള്ള് നല്ല ചെടികൾ, ഒരുപാട് ചെടികൾ, നല്ല വെറൈറ്റി ചെടികളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. പഴയ വീടാണ്, നല്ലൊരു ട്രഡീഷണൽ ഹൗസ്. ഇതിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. മൂന്നാല് ബെഡ്റൂമുകളൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഈ വീട് നല്ലൊരു റിനോവേഷൻ വർക്കൊക്കെ കഴിച്ച് നല്ലൊരു ഡ്രസ് വർക്ക് കഴിഞ്ഞാൽ നല്ലൊരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഒരു ഹോം സ്റ്റേ ആയിട്ട് നടത്താം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട് പൊളിച്ച് നല്ലൊരു വീട് ഇവിടെ പണിയാം. നല്ല കൃഷിയോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ, തോട്ടത്തിൽ നല്ലൊരു വരുമാനമൊക്കെ എടുത്ത് ഇവിടെ താമസിക്കേണ്ടവരാണെങ്കിൽ നല്ലൊരു വീട് ഇവിടെ പണിയാം. ഇല്ലെങ്കിൽ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട് നമുക്ക്. വേണമെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഉള്ളിലൂടെ നല്ല ഹട്ടുകൾ, കോട്ടേജുകൾ, വില്ലകൾ എന്ത് വേണമെങ്കിലും പണിയാം. ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. അതുപോലെ നല്ല പ്രൈവസി ഉണ്ട്. നേരെ മുമ്പിൽ ബസ് റൂട്ട്, ഇങ്ങോട്ട് ഫുള്ളായിട്ട് ഈ ഭാഗത്തേക്ക് നല്ല പ്രൈവസി. അപ്പോൾ എല്ലാത്തിനും പറ്റുന്ന നല്ല സ്ഥലം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സൗകര്യങ്ങൾ. ഏകദേശം രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്നേ മുക്കാൽ ഏക്കറോളം നമ്മളെ സ്ഥലമുണ്ട്. ബസ് റൂട്ടിൻ്റെ സൈഡിലാണ്. നല്ല വരുമാനമുള്ള തോട്ടാണ്. പേപ്പർ വൈസ് നോക്കുകയാണെങ്കിൽ ജന്മം പട്ടയാണ്. എല്ലാ ആവശ്യങ്ങൾക്കും പറ്റും. റിസോർട്ട് പോലത്തെ എല്ലാ ആവശ്യങ്ങൾക്കും പറ്റുന്ന സ്ഥലം. വെള്ളത്തിന് ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. നല്ല കിണറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് ടോട്ടൽ എഴുപത് ലക്ഷം രൂപയാണ്. സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. ഇതുപോലെ വീട് സ്ഥലങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമ്പർ വീഡിയോയിലുണ്ട്. നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക.